ഈ chekuthan എന്നുള്ള പേരിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താ?
ദൈവം ഇടണമെന്നാണ് പിന്നെ ഓർത്ത് chekuthan ഇട്ടേക്കാന്ന് വെച്ചു.
അപ്പോൾ ദൈവത്തെ തെറി വിളിപ്പിക്കണ്ടെന്നും കണ്ടങ്ങ് ദൈവം പിന്നെ chekuthan എന്ന് പേരിട്ടാണോ?
അത് രസമില്ല. അവർക്ക് വിളിക്കുമ്പോൾ ഒരു കുറച്ച് ഇത് കിട്ടണ്ടേ, ഈ വിളിക്കുന്നവർക്കൊരു സുഖം കിട്ടാതെ പോകല്ലോ എന്ന് വിചാരിച്ചിട്ടാ chekuthan ഇട്ടെ. ബൈബിൾ എന്ന് പറഞ്ഞ പുസ്തകം തുറക്കുക, നമ്മളാ ഫസ്റ്റ് പേജ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ കാണാം എന്തോ വെളിച്ചാകെ ആദ്യ ദൈവമുണ്ടായി, വചനം ഉണ്ടായി, മറ്റേ ഉണ്ടായി, മറിച്ചുണ്ടായി എന്ന് പറയുമ്പോൾ അവിടെ വെച്ച് അത് അടച്ചു വെച്ച് മാറ്റി വെച്ച് ഈ പ്രശ്നമൊന്നുമില്ല.
ആദിയിൽ ദൈവം.
ഏത് ബുക്കാണ് റിലീജിയസ് ബുക്സ് എല്ലാം ഉപേക്ഷിച്ചേക്കണം, അതിനകത്തൊന്നും കിട്ടത്തില്ല ഇനി. അപ്പം ഞാൻ അതിന് മുമ്പ് ഗൾഫിലുള്ളപ്പോഴായിരുന്നു കല്യാണം കഴിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ വരുന്നു, പിന്നെ അത് കഴിഞ്ഞാൽ പുള്ളിക്കാർ പോകുന്നത്. ഒരു സമയത്ത് ഒരാൾ അവിടെയും ഒരാൾ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ എപ്പോഴും അങ്ങനെ ഇങ്ങനെ നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം മീഡിയയോ സിനിമയോ എന്തോ ആവട്ടെ, അത് ഈ നാട്ടുകാർക്ക് എന്തെങ്കിലും ബോധം വെക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതിപ്പോൾ ഇല്ലാത്തവനെ കൂടുതൽ ബോധം കളയുന്ന പോലെ ആയി കളഞ്ഞു.
ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സാമൂഹിക മാധ്യമങ്ങളിൽ നിരന്തരമായി ഇടപെടുകയും സാമൂഹിക വിമർശനങ്ങൾ നടത്തുകയും തൻ്റേതായ രീതിയിൽ ശരിയോ തെറ്റോ ആവട്ടെ തനിക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ ഉറച്ച ധൈര്യത്തോടെ നിരന്തരമായി പിന്നെ ശബ്ദിച്ചുകൊണ്ടിരിക്കുകയും മിണ്ടാതിരിക്കാനല്ല മിണ്ടിക്കൊണ്ടേ ഇരിക്കാനാണ് തീരുമാനമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന aju അലക്സാണ്. അജു, സ്വാഗതം. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ chekuthan എന്നുള്ള പേരിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താ?
എനിക്ക് അങ്ങനെ ഒരു പേരിടാൻ തോന്നി ഇട്ടു.
അങ്ങനെ പേരിടാൻ തോന്നാനുള്ള കാരണമാണ് ഞാൻ ചോദിച്ചത്.
ദൈവം ഇടണമെന്നാണ് പിന്നെ ഓർത്ത് chekuthan ഇട്ടേക്കാന്ന് വെച്ചു. അങ്ങനെയൊക്കെയാണ് വരുന്നത്, അല്ലാതെ അതിന് അതിൻ്റെതായ റീസണൊന്നുമില്ല.
ദൈവത്തെയും ചെകുത്താനും രണ്ടുപേരെയും കാണുന്നത് എങ്ങനെയാണ്?
ആദ്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് റിലീജിയനൊക്കെ എതിർത്താണ് സംസാരിച്ചത്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഈ പേര് കൊള്ളാം. ഇപ്പൊ ദൈവം എന്ന് പേരിട്ടിരുന്ന ദൈവത്തിന് ഇപ്പൊ നാട്ടുകാർ മൊത്തം തെറി വിളിച്ചാണ്. ഇപ്പൊ ഈ ചെകുത്താനെ തെറി വിളിക്കുന്ന പോലെ ചെകുത്താനെ ഡാഷ് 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 എന്ന് പറഞ്ഞ ദൈവമേ ഡാഷ് ഡാഷ് എന്ന് ആൾക്കാരെ കൂടെ തെറി വിളിച്ചാണ് ദൈവത്തിനെ.
അപ്പോൾ ദൈവത്തെ തെറി വിളിപ്പിക്കണ്ടെന്നും കണ്ടങ്ങ് ദൈവം പിന്നെ chekuthan എന്ന് പേരിട്ടാണോ?
അത് രസമില്ല. അവർക്ക് വിളിക്കുമ്പോൾ ഒരു കുറച്ച് ഇത് കിട്ടണ്ടേ, ഈ വിളിക്കുന്നവർക്കൊരു സുഖം കിട്ടാതെ പോകല്ലോ എന്ന് വിചാരിച്ചിട്ടാ chekuthan ഇട്ടെ.
അപ്പോൾ അവരെ പിന്നെ
മാത്രമല്ല അതിനൊരു സുഖമില്ല. ദൈവം എന്നൊക്കെ പേരിട്ട് ഇത്ര എഫക്റ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. chekuthan എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ തോന്നുകയാണ്. എന്താ ഇങ്ങനെ ഒരു പേര്? നിങ്ങളിപ്പോൾ ഒരു 10 പേര് കാണുക ചാനലുകൾ. ആദ്യമൊക്കെ ചാനൽസ് ഇല്ല. ഞാൻ തുടങ്ങുന്ന സമയത്ത് അങ്ങനെ ചാനലുകളൊന്നും ഇല്ല. ഫേസ്ബുക്കിലാണ് ആദ്യമായിട്ട് വീഡിയോ ഒക്കെ ഇടുന്നത്. അതിനു മുമ്പ് ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് ഈ ട്രോള് പോലത്തെ സാധനമൊക്കെ ചെയ്ത് അതുപോലെ ഇടുവാന്ന്. അതിന് വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ പേജ് അങ്ങ് ഉണ്ടാക്കി അങ്ങ് ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം ഒരു പേജ് ഇട്ട് അത് കഴിഞ്ഞ് അത് ആദ്യം തന്നെ പൂട്ടിപ്പോയി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ചില പ്രശ്നമൊക്കെ ഉണ്ടായി, അത് പൂട്ടേണ്ടി വന്നു. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത വീണ്ടും
പോസ്റ്റിൻ്റെ സ്വഭാവം കൊണ്ടും കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ടും നാട്ടുകാർ പൊട്ടിച്ചതാണോ റിപ്പോർട്ട് അടിച്ച്?
റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കലല്ല എന്നാന്ന്. അത് പിന്നെ വേറെ പ്രശ്നങ്ങൾ, ആ പേജ് നമ്മൾ തന്നെ അടയ്ക്കുക, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ച്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാർ എന്നെ chekuthan വിളിക്കാൻ തുടങ്ങി. അതിനിപ്പോൾ എനിക്ക് എന്തെങ്കിലും വിളിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല.
chekuthan എന്ന് പറയുന്നത് നെഗറ്റീവ് കഥാപാത്രമായിട്ടാണ് ആൾക്കാർ കാണുന്നത്.
ആദ്യം എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ആന്റി ക്രൈസ്റ്റ് ആണ്, കാരണം റിലീജിയസ് സാധനങ്ങളെയാണ് എതിർക്കുന്നത്. അപ്പൊ ആദ്യം ഈ പാസ്റ്റർമാരെ അച്ഛന്മാരെയൊക്കെയാണ് പിടിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ മാറി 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 ഇങ്ങനെ പോവാന്ന്. എല്ലാത്തിനെയും പറയേണ്ടി വരുമല്ലോ പറഞ്ഞു അങ്ങനെയാണ് ആദ്യം. അപ്പൊ ആ ചെകുത്താൻ പേരിട്ടത് കൊണ്ട് ചിലർ ആന്റി ക്രൈസ്റ്റ് ആണ് ഇവൻ, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ് പറഞ്ഞാൽ ആദ്യം കുറെ പേര് ഇറങ്ങി. അന്നൊക്കെ ഈ ഫേസ്ബുക്കിനകത്ത് നിറച്ച് ഭക്തി പോസ്റ്റും ബഹളമാ. അതിനിടയിലായി ഇങ്ങനൊരു സാധനം വരുന്നത്. അപ്പൊ അത് ഭയങ്കര പ്രശ്നമാണ്, എല്ലാവർക്കും അങ്ങ് ഭയങ്കര എന്തോ പോലെയായി. നേരെ പിന്നെ കുവൈറ്റിലാകുന്നത് കൊണ്ട് വലിയ ശല്യം നേരിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ എവിടെയാ ജോലി ചെയ്യുന്നത്, എവിടെയാ ജോലി ചെയ്യുന്നതെന്നോ എവിടെയാ താമസിക്കുന്നതെന്നോ ആർക്കും അറിയത്തില്ല.
അന്ന് കുവൈറ്റിലായിരുന്നോ?
അപ്പൊ അതുകൊണ്ട് നേരിട്ട് ആരും വന്ന് ഉപദേശിക്കാനൊന്നും വരത്തില്ല. പിന്നെ നാട്ടിൽ വർഷത്തിലൊരിക്കൽ വരുമ്പോൾ വീട്ടിലൊന്നും അധികം നിൽക്കാത്തതുകൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. പക്ഷെ ഇവിടെയൊക്കെ വെച്ചാണ് ബുദ്ധിമുട്ടായി ഇതുപോലത്തെ ഒരെണ്ണം ഒപ്പിച്ചെടുക്കാൻ. കാരണം പലരും പുറകെ വരുമല്ലോ. അവിടെ പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പിന്നെ ഒരു പരുവം കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കത്തുമില്ല.
അവിടെ മുഹമ്മദ് നബിയെ പറഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ കുവൈറ്റിലാവുമ്പോൾ, ഗൾഫ് രാജ്യങ്ങളാകുമ്പോൾ.
അത് ഗൾഫിൽ എവിടെയാണല്ലോ. അല്ല, ഇത് ജീസസിനെ പറഞ്ഞാലും ഉണ്ട്, പക്ഷെ ക്രിസ്ത്യാനികളൊന്നും അങ്ങനെ ചെയ്തില്ല. അവിടെ കംപ്ലൈന്റ് ചെയ്ത ജീസസിനും അവർക്ക് ഖുറാനകത്തൊക്കെ ഉണ്ട്, ഈസാ നബി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് മതി അവർക്ക്, അതൊക്കെ മതി.
ആ
അവർക്ക് പരാതിപ്പെട്ട പ്രശ്നമാവും. പക്ഷെ അന്നും പിന്നെ ഈ സൈബറൊന്നും അങ്ങനെ അത്രയും അങ്ങ് ശ്രദ്ധിക്കുന്നൊന്നുമില്ല ആൾക്കാർ. ഇതൊക്കെ കണ്ട് എന്തോ ചെയ്യണമെന്ന് പൊതുജനത്തിന് അറിയത്തുമില്ല.
ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം മതകാര്യ വകുപ്പ് പ്രത്യേകിച്ചുകൊണ്ട് നമ്മുടെ പോസ്റ്റുകൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് അറബിയിലേക്ക് അവർക്ക് കൊടുക്കുകയും ആക്ഷൻ എടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഡീപ്പോർട്ടേഷൻ നടക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ബേസിക്കലി സ്പിരിച്വൽ ആണോ?
ഏയ് അങ്ങനൊന്നുമല്ല,
സ്പിരിച്വാലിറ്റി മീൻസ് ഞാൻ പറഞ്ഞ റിലീജിയസിൻ്റെ ഒരു പിന്നെ ഫ്രെയിമിനകത്ത് നിന്നിട്ടല്ല.
ഇതിനകത്തൊന്നും ഇല്ലെന്നേ. ഞാൻ അങ്ങനൊന്നും ചിന്തിക്കുന്നൊന്നുമില്ല.
പിന്നെ എങ്ങനെ ചിന്തിക്കുന്നത്?
സ്പിരിച്വലും ഇല്ല, റിലീജിയസും ഇല്ല. ദിവസവും കാണുന്നതും കേൾക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ആലോചിച്ച് പോകുന്നേ ഉള്ളൂ. അതിന് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊന്നും ഇല്ല.
ഈ സാത്താൻ എന്ന് പറയുന്നൊരു സങ്കല്പം യാഥാർത്ഥ്യമാണെന്ന് കൂട്ടിക്കോ.
ഇല്ല, ഒരു കഥാപാത്രം.
പക്ഷേ അങ്ങനെ വരുമ്പോൾ ആ കഥാപാത്രത്തിനകത്ത് തന്നെ ഒരു അയുക്തിയുടെ പ്രശ്നമുണ്ടല്ലോ. കാരണം സകലതും പിന്നെ ദൈവമാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്നു. ആദത്തിനെ അവയെ സൃഷ്ടിച്ചു, ആ ഭൂമി സൃഷ്ടിച്ചു, ഭൂമി ഉരുണ്ടതാന്ന് പറഞ്ഞതിൻ്റെ പേര് കുറേ പേരെ കൊന്നു കളഞ്ഞു, അവസാനം ഉരുണ്ടതാന്ന് തെളിഞ്ഞു. ഭൂമി ആരും സൃഷ്ടിച്ചതല്ല, അത് വേറെ ഗ്രഹത്തിൽ നിന്ന് പൊട്ടിപ്പളർന്നു വന്നാണെന്ന് വന്നു. പിന്നെ മുകളിൽ ആകാശവും താഴെ ഭൂമിയും എന്നുള്ള കാഴ്ചപ്പാട് മാറി. കാരണം നമ്മൾ നിൽക്കുന്നതിൻ്റെ താഴെ തുറന്നു പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്ന അമേരിക്കക്കാരനാണ്, അങ്ങനെയാണല്ലോ നിൽക്കുന്നത് അതിൻ്റെ ഘടന അനുസരിച്ച് സയൻസ് വരുമ്പോൾ. അപ്പം ഈ ദൈവത്തെ പോലും സാത്താൻ പരീക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഇതെല്ലാം നിയന്ത്രിക്കാൻ കഴിയുന്ന ദൈവത്തെ സാത്താൻ പരീക്ഷിച്ചു എന്ന ബിബ്ലിക്കൽ വേർഷൻ. കാരണം മരുഭൂമി കൊണ്ടുപോകുന്നു, പരീക്ഷിക്കുന്നു, പല രീതിയിലുള്ള കെട്ടിടത്തിൻ്റെ മേളിൽ നിന്ന് ചാടാൻ പറയുന്നു, കല്ലിനെ ഭക്ഷണമാക്കാൻ പറയുന്നു എന്നൊക്കെ പറയുന്ന ഇത്തരം സാധനങ്ങൾക്കകത്തെ അയുക്തിയെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ബൈബിൾ എന്ന് പറഞ്ഞ പുസ്തകം തുറക്കുക, നമ്മളാ ഫസ്റ്റ് പേജ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ കാണാം എന്തോ ആദ്യ ദൈവമുണ്ടായി, വചനം ഉണ്ടായി, മറ്റേ ഉണ്ടായി, മറിച്ചുണ്ടായി എന്ന് പറയുമ്പോൾ അവിടെ വെച്ച് അത് അടച്ചു വെച്ച് മാറ്റി വെച്ച് ഈ പ്രശ്നമൊന്നുമില്ല.
ആദ്യം
അതിനെപ്പറ്റി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അവിടെ നിന്ന് കഴിഞ്ഞ് നമുക്ക് അതിനപ്പുറത്ത് അറിയാവുന്ന ഒരു ലോകത്തിരുന്നുകൊണ്ട് നമ്മൾ ഈ പുസ്തകം തുറന്നിട്ട് ആദ്യത്തെ ഒറ്റ സെന്റൻസ് വായിച്ചാൽ മതി, പരിപാടി അടച്ചു വെച്ചിട്ട് അങ്ങോട്ട് എടുത്ത് കളയാൻ വേണേ.
അതായത് ഇന്നത്തെ കാലത്തെ ശാസ്ത്രബോധം വെച്ചിട്ട് നമ്മൾ
അത് കത്തിച്ച് കളയോ വേണ്ട, അല്ല അത് വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യം പോലും ഇല്ല ബുക്ക്.
പഴയ നിയമത്തിനകത്ത് തന്നെ ഇപ്പൊ സങ്കീർത്തനങ്ങൾ, അതേപോലെ തന്നെ
ഇത് തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ വേണേ ഫാന്റസി പോലൊക്കെ വായിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണേ വായിക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ ഈ ഒരു രീതിക്കൊന്നും പറ്റത്തില്ല.
ഇങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്ന ബുക്കൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഇനി അതിന്റെ ബാക്കി കഥയൊക്കെ വായിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാന്റസി ആയിരിക്കും. അതുകൊണ്ട് എനിക്ക് എല്ലാവരും പുസ്തക വായന കണക്കാ. പക്ഷെ ഞാൻ പറയുക, ഈ ഒരു എന്താ പറയണ്ടേ, ഇത് ഇത്രയും ഭയങ്കര സംഭവമായിട്ടൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. അകത്തെ നിർത്താവുന്നതേ ഉള്ളൂ. ഇപ്പൊ
സെയിം ഇതേ കണ്ടന്റ് തന്നെയാണ് ഖുർആനകത്തും ഉള്ളത്.
ഏത് ബുക്കാണ് റിലീജിയസ് ബുക്സ് എല്ലാം ഉപേക്ഷിച്ചേക്കണം, അതിനകത്തൊന്നും കിട്ടത്തില്ല ഇനി.
വായിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അതെല്ലാം കൂടെ കണ്ടച്ചെങ്കിൽ വിശ്വസിച്ച് അതിൻ്റെ പുറകെ പോകണ്ട.
ഏത് പുസ്തകം വായിക്കുന്നില്ല, ബാലരമയോ ബാലമംഗളമോ ഒക്കെ എടുത്ത് പിള്ളേരൊക്കെ വായിക്കുന്ന പോലെ വായിച്ചിട്ട് കളഞ്ഞാൽ മതി എടുത്ത്.
ഡിങ്കൻ്റെ മായാവിയുടെ കഥ വായിക്കുന്ന പോലൊക്കെ വായിച്ചാൽ മതി.
അത്രയൊക്കെ വായിച്ചാൽ മതി. അല്ല അതിന് പ്രത്യേകത ഒന്നും കാണാതിരുന്ന അത് അങ്ങനെയൊക്കെ വേണം, കുഴപ്പമില്ല. ബുക്സിന്റെ കാറ്റഗറിയിൽ ഇപ്പൊ എന്തോ ഇത് എന്തോരം ബുക്കുകൾ എടുത്ത് വായിക്കാൻ ആൾക്കാർക്ക് എന്തിനാ ഈ ബുക്ക് പ്രത്യേകം വെക്കുന്നത്?
പമ്മൻ്റെ പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ഞാൻ പുസ്തക വായന എന്നുള്ള ആളല്ല,
ഞാൻ പറഞ്ഞ കമ്പിക്കഥകൾ വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചത്.
അതാ പറഞ്ഞ അതും ഇല്ല.
അതുമില്ല.
നമ്മൾ ഈ മറ്റേ വിഷ്വൽ മീഡിയയിലോട്ടുള്ള നോട്ടമൊക്കെ ഉള്ളൂ.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമുക്ക് പലപ്പോഴും പല കഥകളൊക്കെ മലയാളത്തിനകത്ത് വായിക്കാണ്ടായിരുന്നു.
അതൊക്കെ അന്നൊക്കെ കുറച്ച് ഈ എന്തോ പറയാ, Tarzan, Tintin, Phantom, Superman, Spiderman, Mandrake.
അതൊന്നുമല്ല, ബഷീറിൻ്റെ കഥ പഠിക്കാനുണ്ടായിരുന്നു, മറ്റവരെ കഥ പഠിക്കാൻ.
ഓ അതൊന്നും എനിക്ക് താല്പര്യമില്ലല്ലോ. നമ്മൾ താല്പര്യമുള്ളതല്ലേ നോക്കത്തുള്ളൂ. ബഷീർ, തകഴി എന്നൊക്കെ പറഞ്ഞ് ബുക്കൊക്കെ കാണാം, ഇതൊന്നും എടുത്ത് വായിക്കാനുള്ളൊരു മാനസികാവസ്ഥയില്ല.
ശരിക്കും ബേസിക്കലി നാട് തിരുവല്ല, പത്തനംതിട്ട ജില്ലയിലെ.
പിന്നെ തിരുവല്ല. ആ
അപ്പൻ്റെ നാടാണോ തിരുവല്ല?
അതെ, എറണാകുളം.
അമ്മയോ? നിങ്ങൾ ബേസിക്കലി ഓർത്തഡോക്സ് സഭയിലാണ് അവരൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളത് അല്ലേ?
അതെ,
സഹോദരങ്ങൾ ഇല്ല, ഒറ്റ മോനാ.
ഭാര്യയില്ല, ഒരാളേ ഉള്ളൂ.
ഈ ഒന്നുകൊണ്ട് തന്നെ അവർക്ക് മതിയായി.
ആയിരിക്കും. അത് അവരറിഞ്ഞില്ല മതിയാക്കുമ്പോ. ഇതുകൊണ്ടൊന്നും ആയിരിക്കത്തില്ല മതിയാക്കിയത്.
ഭാര്യ എന്ത് ചെയ്യുന്നു?
ഭാര്യയുണ്ട്. ഭാര്യ ദുബൈയിൽ വർക്ക് ചെയ്യുക.
എന്തായിട്ട്?
Medical coder.
Medical college എന്ന് പറഞ്ഞാൽ സ്പെസിഫൈ ചെയ്യുകയാണെങ്കിൽ
മെഡിക്കൽ കോഡർ എന്ന് പറഞ്ഞാൽ എന്തുവാ, ഈ ഇൻഷുറൻസിന്റെ കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിലൊക്കെ നോക്കുന്ന ഒരു ഓഫീസ്.
ഭാര്യയുടെ വീട് എവിടാ?
തൃശ്ശൂർ.
തൃശ്ശൂര്. വീട്ടുകാർ ആലോചിച്ചൊരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ അതോ നിങ്ങൾ തമ്മിൽ കണ്ടെത്തിയാണോ?
അങ്ങനെയൊക്കെ കണ്ടെത്തുന്നതൊക്കെ നമ്മളൊക്കെ തമ്മിലാണെങ്കിലും വീട്ടുകാർക്കൊക്കെ അറിയാം. അങ്ങനെ
കണ്ടെത്തിയതും ഇഷ്ടപ്പെട്ടതും നിങ്ങൾ തമ്മിലാണോ?
അതെ,
എങ്ങനെയായിരുന്നു അതിനുള്ളൊരു ചാനലുണ്ടായി നിങ്ങൾ തമ്മിൽ പരിചയപ്പെടാൻ?
അത് ഞങ്ങൾ ഈ ഓൺലൈനിൽ പരിചയപ്പെട്ടവരാ.
കല്യാണം പള്ളിയിൽ നിന്നായിരുന്നോ അതോ
Register marriage
register marriage? റിസപ്ഷനോ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ടും കല്യാണം നടത്തി.
ഒന്നുമില്ല.
എന്തുകൊണ്ടാണ് പുള്ളി ഗൾഫിലാവുമ്പോൾ എന്നാൽ പിന്നെ എന്നാൽ പുള്ളിക്കാരിയുടെ കൂടെ ഒരുമിച്ച് എന്നാൽ പിന്നെ അവിടെ നിൽക്കാമെന്നുള്ളത്?
അപ്പം ഞാൻ അതിന് മുമ്പ് ഗൾഫിലുള്ളപ്പോഴായിരുന്നു കല്യാണം കഴിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ വരുന്നു, പിന്നെ അത് കഴിഞ്ഞാൽ പുള്ളിക്കാരി പോകുന്നത്. ഒരു സമയത്ത് ഒരാൾ അവിടെയും ഒരാൾ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ എപ്പോഴും അങ്ങനെ ഇങ്ങനെ നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
പല ചാനലുകൾക്കകത്തും ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ചാനലെന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് ചാനലുണ്ട്. എത്ര ചാനലുണ്ടെന്നുള്ളത് അറിയത്തില്ല.
ഉം.
എല്ലാവരും പിന്നെ ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചാനലുകാർ പലപ്പോഴും എന്തെങ്കിലും ഒരു സാധനം ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ ഊള ചോദ്യങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. ഒരു സെൻസിബിൾ അല്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്.
ഉം, ഉം.
ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ചാനലുകളുടെ കൾച്ചറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് കാണാൻ ആളൊക്കെ ഉണ്ടെങ്കിൽ ആരെന്തും ചെയ്യും. ഇപ്പൊ ഇവിടുത്തെ മെയിൻ സ്ട്രീം മീഡിയയിൽ ചെയ്യുന്ന അതിലും തറയായിട്ടാ പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ നമ്മളീ കാണുന്ന main stream medias news channel news അവതരിപ്പിക്കുന്ന കണ്ടാൽ തന്നെ സങ്കടം വരും. അപ്പോഴാ ഈ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാം ഏകദേശം ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള സാധനം ഇവരുണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അല്ല അതിനപ്പുറത്തോട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല.
അതായത് അർഹിക്കുന്നതാണ് വിളമ്പി കൊടുക്കുന്നത്.
അത്രേ ഉള്ളൂ.
ഇവിടെയുള്ള പ്രേക്ഷകരുടെ ടേസ്റ്റ് എങ്ങനെയാണ്?
അതിനപ്പുറത്തോട്ട് സത്യത്തിൽ നേരെ തിരിച്ചാണ് ചെയ്യേണ്ടത്. ഇപ്പൊ മീഡിയയോ സിനിമയോ എന്തോ ആവട്ടെ, അത് ഈ നാട്ടുകാർക്ക് എന്തെങ്കിലും ബോധം വെക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതിപ്പോ ഇല്ലാത്തവനെ കൂടുതൽ ബോധം കളയുന്ന പോലെ ആക്കി കളഞ്ഞു. ഒരിത്തിരി പോലും അപ്പുറത്തോട്ട് ചിന്തിക്കത്തില്ല ഇവരുടെയൊക്കെ പരിപാടി കണ്ടു കഴിഞ്ഞാൽ.
പ്രോഗ്രസീവ് ആയിട്ടുള്ള സംഭവം ഉണ്ടാവുന്നില്ല.
ഒന്നുമില്ല, പ്രോഗ്രസീവായിട്ടൊന്നല്ല, അതിനകത്ത് ആ ഒരു തോട്ട് പ്രോസസ്സ് പോലും ആൾക്കാരുടെ കുറച്ചുകൂടെ മരവിക്കും. ഇവരുടെ പരിപാടി സ്ഥിരമായിട്ട് കണ്ട മരവിക്കൽ മാത്രമല്ല, മാനസികമായിട്ടുള്ള പല സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി തരും.
ഉം,
സീരിയലാവട്ടെ, ഈ ന്യൂസ് തന്നെ കണ്ട് വെറുപ്പീര്. ഓരോ ഓരോ ന്യൂസിനും ഓരോ രാഷ്ട്രീയമുണ്ട്. ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു ഓരോന്നും. അതെല്ലാം അവർ വിലക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരവർ ഓരോ പൊളിറ്റിക്സ് ഇരുന്ന് ഒരു കൂട്ടർ ഒരു പൊളിറ്റിക്സ്, മറ്റേ വേറെന്ന് പറയും.
ഉം,
പിന്നെ ഇവർക്ക് പല അജണ്ടകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ പണ്ടേ ന്യൂസ് എന്ന് പറഞ്ഞാൽ വാർത്തയുടെ ടൈറ്റിലല്ല ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇവര് പറയുന്നൊന്നും കേട്ടിട്ട് അതനുസരിച്ച് ചിന്തിക്കുകയും അതിന് ആ രീതിക്കൊന്നും ഒന്നും കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല ഇതുവരെ. നമ്മളെ വാർത്തയുടെ ടൈറ്റിൽ മാത്രമേ നോക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇവൻ പറയുന്ന കഥയൊന്നും ഞാൻ കേട്ടിട്ടില്ല. അതും ആ പ്രധാന വാർത്ത എന്നൊക്കെ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, പിന്നീട് നമുക്കിത് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ കാണാൻ പറ്റും.
ഉം.
പിന്നെ നമ്മളെന്തിനാ അതിന്റെ അവനൊക്കെയുള്ള പേഴ്സ്പെക്റ്റീവ്സ് അവരുടെ കയ്യിൽ ഇരുന്ന് വെച്ചാൽ മതി, നമുക്കെല്ലാം അറിയാലോ.
അപ്പൊ ലൈഫിൽ ഈ പിന്നെ കാൾ മാർക്സിന്റെ മാർക്സിസം പോലെ അല്ലെങ്കിൽ പിന്നെ ഗാന്ധിജിയുടെ ഗാന്ധിസം പോലെ ഒരു പിന്നെ ഒരു അജു ഇസം തന്നെത്താൻ ഫോളോ ചെയ്യുന്നുണ്ട്.
അങ്ങനെയല്ല ഞാൻ നോക്കുന്നത്, എനിക്ക് വേണ്ടത് മാത്രം എടുത്താൽ മതി.
ഉം,
സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
ഉം, ഉം,
പിന്നെ TV എന്ന് പറയുന്ന സമയത്ത് ശരിയാ, TV ആദ്യമൊന്നും വലിയ ശല്യമില്ല. ഇപ്പൊ ദൂരദർശനൊക്കെ ആണെങ്കിലും വാർത്ത കുറെ ആവശ്യമുള്ള വാർത്തയൊക്കെ ഇട്ടിട്ട് വെച്ചാൽ മതി. പിന്നെ അങ്ങനെയല്ല, വാർത്ത ഒരു എന്റർടൈൻമെന്റ് ആയി. അത് എപ്പോഴാന്ന് വെച്ചാൽ ഈ ഐഡിയ സ്റ്റാർ സിംഗർ കഴിഞ്ഞതോടുകൂടി ആ സമയം തുടങ്ങുമ്പോൾ തൊട്ട് എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ രീതിയിലായി വാർത്ത.
ഉം.
വാർത്ത ഒരു ദിവസം മൊത്തം കാണിക്കാൻ തുടങ്ങി, BGM കൊടുക്കാൻ തുടങ്ങി, വികാരം കളിക്കാൻ തുടങ്ങി, ആക്ഷൻ വന്നു, പല ടൈപ്പ് വീഡിയോ എടുക്കലും മറ്റേ വിർച്വൽ റിയാലിറ്റി ഏതാണ്ടൊക്കെ കൂടെ ഭയങ്കര സംഭവങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയപ്പോഴേ പോയെന്ന് മനസ്സിലായി. അതിന് മുമ്പും കുറവായി. TV കാണുന്ന ഞാൻ കുറവാണ്. TV എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് നോക്കുന്ന കുറവാണ്. അതൊരു 10ാം ക്ലാസ് വരെയൊക്കെ നോക്കിയിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് താല്പര്യമില്ല TV-യുടെ പരിപാടി ഒന്നും കാണാൻ. TV പരിപാടി എന്നൊരു പരിപാടി ഉണ്ടല്ലോ.
പത്രമോ?
പത്രവും കണക്കാ.
ഉം,
പത്രം ഇതിലും മോശമാണ്. കാരണം എന്നാ വെച്ചാൽ നമ്മൾ നേരിട്ടൊക്കെ ഒത്തിരി ഒത്തിരി ഈ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ കാണുകയും നമ്മൾ ഈ വിളിച്ചു വരുത്തിയ ഈ പറഞ്ഞ പോലെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ വന്ന് പറയുന്ന പിറ്റേ ദിവസം പത്രം വായിക്കുമ്പോൾ ഇതൊന്നും അല്ല എഴുതി വെച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ കണ്ടതല്ല എഴുതുന്നതെന്നുള്ളതും ചില പലയിടത്തും കാണാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഒരു അപകടം ഉണ്ടായാൽ തന്നെ അപകടം ഉണ്ടായി എന്നുള്ളത് മാത്രമേ ശ്രദ്ധിക്കാവൂ. അല്ലാതെ അതിനപ്പുറത്തോട്ട് അവർ വേറൊരു കഥ പറയും, അപകടം ഉണ്ടായത് എങ്ങനെയാ, ഇങ്ങനെ വന്നപ്പോഴാണോ അങ്ങനെ വന്നപ്പോഴാണോ അത് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല.
ഗ്രാഫിക്സ് ഒക്കെ വെച്ചിട്ട്.
ഗ്രാഫിക്സ് വെച്ചിട്ടൊന്നല്ല. ഇവര് ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നപ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായി. കാരണം ആ നാട്ടുകാരുടെ കയ്യിൽ നിന്നും ഇത് വരും. അതാണ് ഏറ്റവും നല്ല മീഡിയ ഇപ്പോൾ ഉള്ള കാര്യം.
കാരണം ഫാക്ച്വൽ എറർ പൊളിച്ചു കിടക്കാൻ സാധാരണ പൗരന് കഴിയുന്നുണ്ട്.
തീർച്ചയായിട്ടും പറ്റും.
ഓരോ മനുഷ്യനും സ്വയം ജേർണലിസ്റ്റായിട്ട് മാറുന്നുണ്ട്.
പിന്നെ ഇവര് കണ്ടത് വെച്ചിട്ട് ഒരു കാര്യമുണ്ട്, അവിടെ തെറ്റിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഈ പറയുന്ന ഈ പേഴ്സ്പെക്റ്റീവ് മാറ്റാൻ പറ്റും. കഥ പറയുന്നത് അങ്ങ് മാറ്റിക്കളയും, ഇങ്ങനെയല്ല സംഭവിച്ചത്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കഥ വന്നാൽ പിന്നെ നോക്കരുത്, അവൻ പറയുന്നത് അതൊന്നും സത്യമാണെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം, ഉം, ഉം.
അതും എല്ലാം ഒന്നും അങ്ങനെ കറക്റ്റ് അല്ല.
സിനിമ കാണാറുണ്ടോ
സിനിമ കുറച്ചേ കാണത്തുള്ളൂ, വളരെ കുറച്ച് സിനിമകളെ കാണത്തുള്ളൂ. വലിയ ആകെ ഒരു 4 പടം 5 പടം ഒരു വർഷം കാണും.
സെലക്റ്റീവായിട്ട്? അത് പിന്നെ റിവ്യൂ ആരെങ്കിലും കേട്ടിട്ടാണോ കാണാറുള്ളത്?
അല്ലല്ല, പടം കുറച്ച് ദിവസം തിയേറ്ററിൽ ഓടിയാ മാത്രമേ അന്വേഷിക്കത്തുള്ളൂ ഇത് എന്തോ. പിന്നെ പലരും വന്ന് പറയുമല്ലോ. അല്ല റിവ്യൂസ് അപ്പൊ അന്ന് തന്നെ കണ്ടിട്ട് എല്ലാവരും എല്ലാ പടത്തിനും റിവ്യൂ ഇടുന്നവരാ. അവർ പറയുന്നതനുസരിച്ച് കാണാൻ പറ്റത്തില്ല, ഒത്തിരി പേര് പറയണം.
അതായത് ഒരു മൂന്നാഴ്ചയെങ്കിലും ഓടുന്ന സിനിമയാണെങ്കിൽ അത്യാവശ്യം ആൾക്കാർക്ക് കാണാൻ കൊള്ളാവുന്നതാണെന്നുള്ള തോന്നൽ വരുമ്പോൾ അപ്പോൾ പോകും.
ആവാൻ സാധ്യത എങ്ങനെ കാണണം അതൊന്നും നിർബന്ധമൊന്നുമില്ല. പൊട്ട പടമൊക്കെ ഓടും, ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസമൊക്കെ ഓടും വേണേ. പക്ഷെ അതിനനുസരിച്ചുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ സുഹൃത്തുക്കളൊക്കെ ഒത്തിരി സിനിമാക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ പറയും ഇത് കൊള്ളാം, അതിനകത്ത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോയാൽ കാണും. അല്ലാതെ ഇതൊരു വലിയ സംഭവമായിട്ട് എടുത്തിട്ടേ ഇല്ല. സിനിമ കാഴ്ച ഒരു വിഷയമേ അല്ല.
സിനിമാ താരങ്ങളെക്കാൾ കൂടുതൽ ഇപ്പോൾ സിനിമ റിവ്യൂ നടത്തുന്ന ആൾക്കാരെ പിന്നെ കേരളത്തിൽ കൂടുതലുള്ളത്, അഭിനേതാക്കളെക്കാൾ കൂടുതൽ. അവരെല്ലാം വലിയ സ്റ്റാറുകളായിട്ട് മാറുന്നുണ്ട്. മൊത്തത്തിൽ ഈ ഫിലിം റിവ്യൂ നടത്തുന്ന, സീരിയസ് ആയിട്ട് നടത്തുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. നന്നായിട്ട് നടത്തുന്നവരുണ്ട്, ക്ലാസിക്കായിട്ട് നടത്തുന്നവരുണ്ട്. അതിനെ ഫിലിമിനെ കുറിച്ചൊരു ധാരണ ഉണ്ടാവുകയോ അല്ലെങ്കിൽ കഥയെക്കുറിച്ച് അതിൻ്റെ ത്രെഡിനെ കുറിച്ചൊരു ബോധം ഉണ്ടാവുകയോ ഒക്കെ ചെയ്തിട്ട്, അല്ലാതെ എല്ലാവരും ഫിലിം റിവ്യൂവേഴ്സായിട്ട്
അല്ല, ഈ ഇവിടെ ഇപ്പൊ രസം എന്നാ വെച്ചാൽ ഈ ഇന്ത്യൻ സിനിമയില് ഈ വരുന്ന കൊമേഴ്ഷ്യൽ ഫിലിമൊക്കെ എന്തിനാ റിവ്യൂ ചെയ്യുന്നതെന്ന് എനിക്കറിയാത്ത. അതിനകത്ത് എന്ത് ഇരിക്കുന്നു ഇത്ര റിവ്യൂ ചെയ്യാനായിട്ട്? എന്തോ അവർ ചെയ്യുന്നേ? ഈ പൊട്ടത്തരം കാണിച്ചു കൂട്ടുന്ന റിവ്യൂ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പടത്തിനെ പറ്റി റിവ്യൂ ഒന്നും ഞാൻ കൊടുക്കാറില്ല. ഞാൻ ചെയ്യുന്നത് ഈ പടം കാണണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളൊരു തീരുമാനം ഞാൻ എങ്ങനെ എടുത്തു എന്ന ആൾക്കാരോട് പറയുക ചെയ്യുന്നത്.